നീ ഇന്ന് അനുഭവിക്കുന്ന സമ്മർദ്ദം, ഈ നിശബ്ദമായ വേദന, ആരും കാണാതെ പൊഴിയുന്ന കണ്ണുനീർ, ഇതൊക്കെ നിനക്ക് മാത്രമാണെന്ന് തോന്നാം. പക്ഷെ ഒരു സത്യം പറയാം, ശക്തരായ ആളുകളാണ് ഇങ്ങനെ തളരുന്നത്. എളുപ്പത്തിൽ വിട്ടുനിൽക്കുന്നവർക്ക് ഇത്രയും ആഴത്തിലുള്ള വേദന വരില്ല. നീ എല്ലാം സഹിച്ചു, ആരോടും ഒന്നും പറയാതെ സഹിച്ചു, ചിരിക്കേണ്ടിടത്ത് ചിരിച്ചു, ചിലയിടങ്ങളിൽ നീ മൗനം പാലിച്ചു. അത് നിന്റെ ദൗർബല്യമല്ല, അത് നിന്റെ ശക്തിയാണ്. ജീവിതം ചിലപ്പോൾ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതൊന്നേ ഉള്ളൂ, നിലനിൽക്കുക. ഇന്ന് നീ എല്ലാം മനസ്സിലാക്കിയില്ലെങ്കിലും നാളെ അതിനുള്ള ഉത്തരം കിട്ടും. നീ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി നാളെ ആരെങ്കിലും ഉയർത്താനുള്ള നിന്റെ ജീവിത കഥയായി മാറും. നീ ഒറ്റയ്ക്കാണ് എന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാവാം. പക്ഷേ ഓർക്കുക, നീ നിന്റെ ഉള്ളിൽ തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനുള്ളത്. എല്ലാവരും കൈവിട്ടാലും നീ നിന്നെ കൈവിടരുത്. കാരണം നീ ഇതുവരെ എത്തിയത് അതൊരു വലിയ ശക്തിയാണ്. ഇനിയൊരു കാര്യം മാത്രം നീ ചെയ്യുക, സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. എനിക്ക് പറ്റില്ല, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന വാക്കുകൾ ഇനി വേണ്ട. നീ ഇനി പരാജയപ്പെട്ടിട്ടില്ല, നീ നിന്റെ ജീവിതം പഠിക്കുകയായിരുന്നു. ചില സമയങ്ങളിൽ നമ്മൾ തകരുന്നത് ഉയരാൻ വേണ്ടിയാണ്. നീ പതുക്കെ നടക്കുന്നു എങ്കിൽ നീ മുന്നോട്ട് നടക്കുക, ശ്വാസമെടുക്കുക. ഇതൊരു ഘട്ടം മാത്രമാണ്, ഈ ഘട്ടം മാറും, ഈ ഭാരം കുറയും, ഇനി മനസ്സ് ശാന്തമാകും. നീ ഇന്നും നിലനിൽക്കുന്നത് ജീവിതം നിന്നെ കൈവിട്ടിട്ടില്ല എന്നതാണ് അതിനർത്ഥം. നിനക്ക് മുന്നിൽ ഇനിയും നല്ല ദിവസങ്ങളുണ്ട്, നീ കാത്തിരിക്കുക.